യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് മേഴ്സി എന്നാണ്. ഞാൻ മോനിപ്പള്ളിയിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ മകൾ ജിറ്റയ്ക്ക് വേണ്ടിയാണ് ഈ സാക്ഷ്യം പറയുന്നത്. ഈ സെപ്റ്റംബർ അഞ്ചാം തീയതി ബാംഗ്ലൂർ അപ്പോളോ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന എൻ്റെ മോള് ഈവനിങ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നെബുലൈസേഷൻ്റെ മെഷീൻ ഹാൻഡ് ഓവർ ചെയ്യാൻ നേരത്ത് അവൾക്ക് ആ മെഷീൻ ഇല്ല. അപ്പം പത്ത് ഒമ്പത് ഒമ്പതര പത്ത് മണി രാത്രിയായി. അവൾ കൂട്ടുകാരെ എല്ലാം കൂട്ടി ആ മെഷീൻ വേണ്ടി അവിടെയെല്ലാം തിരഞ്ഞു. അപ്പോൾ ആ സാധനം ഇല്ല.
യേശുവേ.
ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ഇൻചാർജിനോട് പറഞ്ഞപ്പം പറഞ്ഞു പുതിയത് വാങ്ങിച്ചു വെച്ചോ, ഇവിടെ ആ സാധനം ഇല്ല, നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേന് ഡിസ്ചാർജ് ചെയ്ത പേഷ്യൻറ്റിനെ വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾ കൊണ്ടുപോയോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ കൊണ്ടുപോയിട്ടില്ലെന്ന്. അപ്പം അവൾ റൂമിൽ തിരിച്ചു വന്നിട്ട് എന്നെ വിളിച്ചു, അമ്മേ മെഷീൻ പോയി, പൈസ ഇനി ഉണ്ടാക്കണം, എന്താ ചെയ്യേണ്ടത് എന്നും പറഞ്ഞ് കരയുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എടി നമ്മുടെ അന്തോനീസ് പുണ്യാളച്ചനല്ലേ ഉള്ളത്,
ആ
നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം, നാളെ തന്നെ നിനക്കത് കിട്ടും, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ടെന്ന് പറഞ്ഞു.
ആ യേശു യേശുവേ.
എന്നിട്ട് ഞാൻ ഞാൻ ഞാൻ
ദൈവമക്കളെ, നിനക്ക് കിട്ടിയിരിക്കുന്ന ആത്മീയാഭിഷേകങ്ങളും ആത്മീയ കൃപകളെ പ്രവചനത്തിന് വേണ്ടി ഉപയോഗിക്കണം. ഒരപ്പൻ ഒരു അമ്മയ്ക്ക് മക്കൾക്ക് വേണ്ടി പ്രവചിക്കാനുള്ള അവകാശമുണ്ട്. നിന്റെ കുഞ്ഞുങ്ങൾക്ക് നീ കൊടുക്കുന്ന ആശീർവാദം നിന്റെ കുഞ്ഞുങ്ങളുടെ മേലുള്ള പ്രവചനമാണെന്ന് തിരിച്ചറിയണം. ഇതൊന്നും മിണ്ടത്തില്ല, ഇപ്പൊ ഇരിക്കുന്ന പോലെ അങ്ങ് മിണ്ടാതിരിക്കും. നിന്റെ കുഞ്ഞൊരു പരീക്ഷയ്ക്ക് ഇറങ്ങിപ്പോകുമ്പോ, നിന്റെ കുഞ്ഞൊരു ഇന്റർവ്യൂവിന് ഇറങ്ങിപ്പോകുമ്പോ, നിന്റെ കുഞ്ഞ് വിദേശത്തായിരിക്കാം, ഒരാശീർവാദം കൊടുക്കണം. മോനെ, ഈശോ നിന്നെ അനുഗ്രഹിക്കട്ടെ, പുണ്യാളന്റെ മധ്യസ്ഥ നിനക്കുണ്ടാവട്ടെ, നീ പോകുന്ന പരീക്ഷയ്ക്ക് നിനക്ക് ഉന്നത വിജയം ലഭിക്കട്ടെ, നീ പോകുന്ന കാര്യം ദൈവം തന്നെ നടത്തി തരട്ടെ. ഹല്ലേലൂയ. നിങ്ങളൊരു ആശീർവാദം കൊടുക്കണം, ഒരു അനുഗ്രഹം കൊടുക്കണം. നിങ്ങളിവിടെ വന്ന് വെള്ളമൊക്കെ വെഞ്ചരിച്ചോളൂ, അത് കൊണ്ടുപോയിട്ട് പറയണം, ഈ വെള്ളം കുടിച്ചാൽ നിങ്ങൾ സുഖപ്പെടും, ഈ മണ്ണ് കഴിച്ചാൽ നിനക്ക് അത്ഭുതം സംഭവിക്കും. പ്രവചനമാത്. എല്ലാവരും കൂടെ മിണ്ടാതിരുന്നിട്ട് കൊണ്ടുപോകും. ഹല്ലേലൂയ. നിങ്ങൾ വിശ്വസിക്കണം. ഒരു നൊവേന പുസ്തകം വെഞ്ചരിച്ചുകൊണ്ട് കൊടുക്കുക, ചേട്ടാ ഇത് വെച്ചോ, അത്ഭുതം നടക്കും ചേട്ടാ. തളർന്ന് കിടക്കുന്ന ചേട്ടാ പിറ്റേ ദിവസം കാസ ബെഡിൽ എഴുന്നേറ്റ് ഇരിക്കുന്ന കാണാൻ പറ്റും. ഇത് ഒരുതൊക്കെ വിശ്വാസമില്ല, ഒന്നുമില്ല. ഇങ്ങനെയൊക്കെ വന്ന് കഥയൊക്കെ കേട്ടിരുന്നുണ്ട്. നമ്മുടെ വീസ അടിച്ചോ, നമ്മുടെ പനി കുറഞ്ഞോ, ഇതാ വിഷയം. ഒരാ കർത്താവ് പറഞ്ഞു, ഉന്നതമായ ദാനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ അഭിലഷിക്കുവിൻ, വരദാനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ഇവിടെ വരുമ്പോ. ഹല്ലേലൂയ. ഒരു രോഗി കൊണ്ട് ആൾക്കൊരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. കഴിഞ്ഞ ആഴ്ചയിൽ ഒരു കൊച്ചു സാക്ഷ്യം പറയുന്ന കേട്ടു, അവൻ പ്രാർത്ഥിച്ചിട്ട് ഒരാൾ സുഖപ്പെട്ടു. അത് പറയാനൊരു ധൈര്യം വേണം. ഹല്ലേലൂയ. ആ
എന്നിട്ട് പത്തര മണിയായപ്പം അവൾ എന്നോട് പറഞ്ഞുകൊണ്ട് ഞാനും കരഞ്ഞുകൊണ്ട് നൊവേന പതിമൂന്ന് ദിവസം നൊവേന എല്ലാ ദിവസവും ചെല്ലും, അത് രാത്രിയിലായിരിക്കും തീർക്കുന്നത്.
ആ നെബുലൈസർ പോയാലും നെബുലൈസർ ആ പോയാലും പുണ്യാളിന് ആ പറഞ്ഞു
എന്നിട്ട് ഞാൻ ഒമ്പത് വിശ്വാസ പ്രമാണവും ചൊല്ലി ഞാനങ്ങ് ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം കൊച്ചിനെ കൂട്ടുകാർ വിളിച്ചേച്ച് പറഞ്ഞു, പിന്നെ ഹൗസ് കീപ്പേഴ്സ് എടുത്ത് പാക്ക് ചെയ്ത് കൊണ്ടുപോയതാണ്, താഴെ ചെന്ന് ചെക്ക് ചെയ്തപ്പം പിടിക്കപ്പെട്ടു, നീ ധൈര്യമായിട്ട് കിടന്നുറങ്ങിക്കോ, സാധനം കിട്ടിയെന്ന്.
കൈയടിച്ച് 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 കൈയടിച്ച്. പ്രാർത്ഥനയ്ക്ക് തീ കത്തിയാൽ, പ്രാർത്ഥനയ്ക്ക് തീ കത്തിയാൽ നിന്റെ ജീവിതത്തിൽ വിസ്മയം സംഭവിക്കും. ഇതിനെ മകളുടെ നൊമ്പരം വീട്ടിൽ വിളിച്ചു പറയുമ്പം നമ്മ പ്രാർത്ഥന ആരംഭിച്ചു. നൊവേനയല്ലേ, നമ്മുടെ പുണ്യാളനല്ലേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. മക്കളെ, പുണ്യാളനെ വിളിച്ചാലും മാതാവിനെ വിളിച്ചാലും നീ ദൈവത്തെയാ വിളിക്കുന്നത്. അതുകൊണ്ട് പുണ്യാളന് വിഷമോ മാതാവ് അങ്ങനൊന്നും ചിന്തിക്കണ്ട. We are calling God. Hallelujah. മാതാവും പുണ്യാളനും ഒക്കെ ദൈവം സൃഷ്ടിച്ചതാണ്. ദൈവം ആത്മാവിനെ അയച്ചത് കൊണ്ടാണ് പരിശുദ്ധമ്മ പരിശുദ്ധിയാവുന്നത്, പുണ്യാളൻ പുണ്യാളനാകുന്നത്. ഹല്ലേലൂയ.
അതിനുശേഷം പത്തരയായപ്പോൾ നൈറ്റുകാർ പിള്ളേർ വിളിച്ചേച്ച് പറഞ്ഞു, ജിറ്റ നീ സമാധാനത്തോടെ ഉറങ്ങിക്കോ, സാധനം കിട്ടിയിട്ടുണ്ടെന്ന്.
ആ
അപ്പം തന്നെ അവളൊരു പന്ത്രണ്ട് മണി രാത്രിയായപ്പോൾ എനിക്ക് മെസ്സേജ് ഇട്ടു. പക്ഷെ ഞാൻ ഉറങ്ങിപ്പോയി.
ആ
അപ്പം രാവിലെ അടുക്കളയിൽ പോകുമ്പോൾ ഞാൻ അച്ഛൻ്റെ എന്നും പ്രഭാഷണം വെച്ചോണ്ടേ അടുക്കളപ്പണി ചെയ്തുള്ളൂ.
ആ അപ്പൊ ഇപ്പം വീടുകളൊക്കെ കറിക്കൊക്കെ നല്ല ടേസ്റ്റാന്ന് പറയുന്നത്.
അപ്പം ഞാൻ ചുമ്മാ ഒന്ന് നോക്കിയത്,
രാവിലത്തെ അഭിഷേക വയസ്സ് കേട്ടുകൊണ്ട് കഞ്ഞിയും കാപ്പിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പുട്ടിനൊക്കെ ഇല്ലാത്ത രുചിയില്ല. കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, രാവിലെ ഈ അഭിഷേക വയസ്സും കൂടെ കൂട്ടിച്ചേർത്തല്ല ഉണ്ടാക്കുന്നെങ്കിൽ അതിന് പ്രത്യേക ടേസ്റ്റാന്നാ പറയുന്നത്. ഹല്ലേലൂയ. ആ
രാവിലെ കട്ടിലേന്ന് എണീക്കുമ്പോഴേ മൊബൈലും എടുത്ത് അച്ഛൻ്റെ പ്രഭാഷണവുമായിട്ടാണ് അങ്ങ് കയറുന്നത്.
ആ
അപ്പം ചുമ്മാ ഒന്ന് നോക്കിയപ്പം പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പം മെസ്സേജ് ഇട്ടിട്ടുണ്ട്, അമ്മേ കിട്ടിയിട്ടുണ്ട്, വിഷമിക്കേണ്ടെന്ന് മാത്രം പറഞ്ഞു. അപ്പം എനിക്ക്
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത മക്കളെ. ഹല്ലേലൂയ.
പിറ്റേ ദിവസം ആദ്യ വെള്ളിയാഴ്ചയായിരുന്നു. ഞാൻ കുറവിലങ്ങാട് പള്ളി ചെന്നിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മയും പുണ്യാളച്ചനും ഒക്കെ ഞാൻ ചോദിക്കുന്നതൊക്കെ തരുന്നുണ്ടല്ലോ, എനിക്കത് മതി, ഏറ്റവും വലിയ ഗിഫ്റ്റ് എനിക്കതാണ്, ഞാൻ എന്ത് ചോദിച്ചാലും എന്നെ വിഷമിപ്പിക്കുകയല്ലോ, എനിക്കത് മാത്രം മതിയല്ലോ എന്ന് ഞാൻ പറഞ്ഞു.
യേശുവേ, യേശുവേ.
അതിനുശേഷം കഴിഞ്ഞ വ്യാഴാഴ്ച അമ്മയുടെ ഓപ്പറേഷനായിരുന്നു. അമ്മ വീണ് ഹിപ്പിൻ്റെ ബോൺ പൊട്ടിപ്പോയി. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ അമ്മയുടെ വ്യാഴാഴ്ച ഓപ്പറേഷൻ, അമ്മ അച്ഛൻ്റെ ഫാനാണ്, അപ്പം എന്നാ ഉണ്ടല്ലോ അച്ഛനോട് പറയാം, അച്ഛനോട് പറയുമെന്ന് മാത്രമേ എന്നോട് പറയാം.
ആ അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്? അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്?
അമ്മയ്ക്കിപ്പോൾ എൺപത്തിമൂന്ന് വയസ്സുണ്ട്.
എൺപത്തിമൂന്ന് വയസ്സ്. ഒരു ദിവസം വണ്ടി പിടിച്ച് അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് വന്നു അവിടെ വിവരഗിരിയിലാണ്.
അവരൊക്കെ പോയി പോകേണ്ടത് പക്ഷേ നടക്കുവോ? അമ്മയ്ക്ക് എന്നെ കാണണമെന്ന് തോന്നി. അമ്മ വെളുപ്പാങ്കാലത്ത് വണ്ടി പിടിച്ച് കാറ് പിടിക്കാൻ പറഞ്ഞു. വായിച്ച് എല്ലാവരും കൂടെ കൂട്ടി വന്നിരിക്കുക. ആഘോഷമാണ്. ഞാൻ കുർബാന കഴിഞ്ഞ് നിൽക്കുമ്പോൾ ദേ വരുന്ന അമ്മ. ഹല്ലേലൂയ. ആ
എന്നിട്ട് അമ്മയ്ക്ക് ഓപ്പറേഷൻ ചെയ്തു, ബ്ലഡ് വേണമെന്ന് പറഞ്ഞു. ബ്ലഡൊക്കെ കയറ്റി. എനിക്ക് പനിയായിരുന്നതുകൊണ്ട് എനിക്കത് കാണാൻ പറ്റിയില്ല. പക്ഷെ അച്ഛനോട് പറഞ്ഞ ധൈര്യത്തിൽ ഞാൻ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അമ്മയെ ആ ഓപ്പറേഷനും കഴിഞ്ഞിട്ട് ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഓണത്തിൻ്റെ തിരക്കായിരുന്നു. പെട്ടെന്ന് അമ്മയ്ക്ക് പിന്നെ എച്ച് ബി ഒക്കെ കുറഞ്ഞു, നാക്കൊക്കെ കുഴയുന്നു. ഞാൻ വീഡിയോ കോൾ വെച്ച് സംസാരിക്കുമ്പോൾ അമ്മയുടെ നാക്ക് കുഴയുന്നുണ്ട്. പെട്ടെന്ന് അനിയത്തി സിസ്റ്റർ അവരെല്ലാം നേഴ്സുമാരെയൊക്കെ വിളിച്ച് വിവരം അറിഞ്ഞ് പെട്ടെന്ന് I C യുവിലോട്ടാക്കി. അത് കഴിഞ്ഞിട്ട് ഇന്നലെ ഇറക്കിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, സന്തോഷവതിയായിട്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു ചൊവ്വാഴ്ചയാണ്, ഞാൻ ആശുപത്രി വന്നില്ലേലും അമ്മ അച്ഛൻ്റെ അടുത്ത് പോയൊന്ന് പോയി പറഞ്ഞിട്ട് വരട്ടെ, അത് കഴിയുമ്പോൾ എല്ലാം ഓക്കെ ആയിക്കോളും
ആ ആ ആ ഇത് ഇത് അമ്മയെ കേൾപ്പിക്കണം. ഇത് അതായത് യൂട്യൂബിലുണ്ട്, അതൊക്കെ എടുത്ത് അമ്മയെ കൊണ്ട് കേൾപ്പിക്കണം. ഹല്ലേലൂയ. ആ
എന്നുള്ള ആ സന്തോഷത്തിൽ എനിക്ക് ഓപ്പറേഷൻ ഒരു ടെൻഷനും ഇല്ലായിരുന്നു. ഞാൻ അച്ഛനെ പരമേൽപ്പിച്ചിട്ടുണ്ട്. അന്തോനീസ് പുണ്യാളച്ചനും മാതാവും ഉണ്ണീശോയും സകല വിശുദ്ധരും ആ ഇരുപത്താറ് ആശുപത്രിയിലുണ്ടെന്ന് ഞാൻ ദൃഢമായി വിശ്വസിച്ചു.
യേശുവേ.
എന്തെല്ലാം കോംപ്ലിക്കേഷൻ ഉണ്ടായാലും എൻ്റെ അമ്മയ്ക്ക് പൂർണ്ണ സൗഖ്യം കൊടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ചെക്കിങ് കഴിഞ്ഞപ്പോൾ അമ്മ പറയും എൻ്റെ ഹാർട്ടിനൊന്നും ഒരു കുഴപ്പവും ഇല്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
ആ ഹല്ലേലൂയ. ഇത്ര നാള് ഹാർട്ടിന് പ്രശ്നം, ഇപ്പൊ ഹാർട്ടിനൊന്നും ഒരു പ്രശ്നവും ഇല്ല, നല്ല മിടുക്കിയായിട്ട്. ആ
അപ്പടി പ്രശ്നമാണെന്നായിരുന്നു പുള്ളിയുടെ ധാരണ.
ആ
ഡോക്ടർ പറഞ്ഞപ്പം പറഞ്ഞു എല്ലാം ഓക്കെയാണ് എന്ന് എന്ന് ഓർത്തോണ്ട് എടീ രണ്ട് മൂന്ന് മാസം കാല് നിലത്ത് കുത്താൻ പറ്റുകയില്ലായിരിക്കും, എന്നാലും കുഴപ്പമില്ല, ഫിസിയോതെറാപ്പി തുടങ്ങി കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞ് രാവിലെ പറഞ്ഞേച്ചാണ് ഞാൻ പോകുന്നത്.
എല്ലാം ഓക്കെയാ.
എനിക്ക് ഇവിടെ നിന്ന് എനിക്ക് ഞാൻ ജൂൺ മാസം മുതൽ തുടങ്ങിയിട്ട് പതിമൂന്ന് നൊവേന ഇന്ന് വരെയും മുടക്കിയിട്ടില്ല.
ഹല്ലേലൂയ. ഒരു ഭാഗ്യ മക്കൾ നിർത്താതെ പതിമൂന്ന് നൊവേന വെച്ച് ദിവസം ചൊല്ലാൻ പറ്റുന്നുണ്ടെങ്കിൽ നീ അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നതിൻ്റെ ഒരു അടയാളമാണത്. ഹല്ലേലൂയ.
പന്ത്രണ്ട് നൊവേന ഞാൻ തന്നെ ചെല്ലും. വൈകിട്ടത്തെ കൊന്തയുടെ കൂടെ ഒരു നൊവേന ഞാനും പപ്പായൂടെ ചെല്ലും. പിള്ളേരില്ലാത്തതുകൊണ്ട് ഏത് നേരവും പിള്ളേരെ വിളിച്ച് പറയും പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം. പക്ഷേ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ജീവിതത്തിൽ വളരെ മാറ്റങ്ങൾ വന്നു. പതിമൂന്ന് നൊവേന ഡെയിലി തുടങ്ങി ചെല്ലാൻ തുടങ്ങിയ പിന്നെ ഒരുമിച്ച് ചെല്ലാൻ പറ്റുകയില്ല. രാവിലെ എണീക്കുമ്പോഴേ അഞ്ച് ചെല്ലും, മൂന്ന് ഉച്ചയ്ക്ക് ചെല്ലും, ബാക്കി അഞ്ചെണ്ണം ഇങ്ങനെ വൈകിട്ടത്തേൻ്റെ കൂടെ നാലെണ്ണം ഞാൻ തന്നെ ചെല്ലും, ഒന്ന് പപ്പായുടെ കൂട്ടി ചെല്ലും. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും എനിക്ക് നല്ല വിശ്വാസമുണ്ട്. എനിക്ക് ഏറ്റു നടക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ഇവിടെ അന്തോനീസ് പുണ്യാളച്ചൻ്റെ പള്ളി മുടങ്ങാതെ ചൊവ്വാഴ്ച വരുന്നതിൻ്റെ ഫലം എനിക്ക് ദിവസവും ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ വീട്ടിൽ എന്ത് സാധനം വിറ്റാലും അതിൻ്റെ ഒരു ഓഹരി ഞങ്ങൾക്കിവിടെ മസ്റ്റാണ്.
ആ ആ അങ്ങനെ ഒരു നല്ല സ്വഭാവം കൂടിയുണ്ട്. എന്ത് വിറ്റാലും അതിന്റെ ഒരു ഓഹരി പള്ളിയിൽ ഇവിടെ പുണ്യാളുടെ കൊണ്ട് കൊടുത്തിരിക്കും. ഹല്ലേലൂയ. എല്ലാവരും കേൾക്കുന്നുണ്ടോ പറയുന്നേ? ഇല്ലല്ലേ? ഇത് പറഞ്ഞ കേട്ടില്ല, കേൾക്കണ്ട. ഹല്ലേലൂയ.
അത് വർഷങ്ങളായിട്ട് തുടരുകയാണ്.
ആ
അത് തടിയായാലും കൊള്ളാം, മൃഗങ്ങളായാലും കൊള്ളാം.
ആ
പപ്പ പറയും അന്തോണീസ് പുണ്യാളച്ചൻ്റെ കഴിഞ്ഞിട്ട് ബാക്കിയത്തെ തൊട്ടാൽ മതി.
ആ ഇനി നല്ല തേക്ക് വെട്ടുമ്പോഴത്തേന് നല്ലൊരു പീസ് കൊണ്ടുവരണം കേട്ടോ. പക്ഷെ പശുവിനെ ഒന്നും വെട്ടിയിട്ടൊന്നും കൊണ്ടൊന്നും കണ്ടിട്ടില്ലല്ലോ ഇതുവരെ, അല്ലേ? ക്രിസ്മസിനൊക്കെ അവിടെ കാളെ വെട്ടുന്ന, പക്ഷെ നമുക്കൊരു പീസും വന്നിട്ടില്ല ഇതുവരെ. ഹല്ലേലൂയ.
അങ്ങനെ എല്ലാം അങ്ങനെ എല്ലാ കാര്യത്തിലും ഈ വഴിക്ക് എവിടെ ആര് പോയാലും, ഞാനായാലും മക്കളായാലും ആര് പോയാലും ഇവിടെ കയറി ഏത് ദിവസമൊന്നുമില്ല. ഈ കോട്ടയത്ത് എത്തിയിട്ടുണ്ട് ഞങ്ങൾ ഒരു കുറച്ച് നേരം ഇവിടെ വന്ന് ചാപ്പലിൽ ഇരുന്നിട്ടേ പോകത്തുള്ളൂ. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയല്ല, പത്ത് പതിനാല് വർഷമായിട്ട് ഇത് തുടർന്നുകൊണ്ട് പോകുന്നതാണ്.
യേശുവേ
അന്ന് മുതൽ ഞങ്ങൾക്ക് അനുഗ്രഹങ്ങളല്ലാതെ ഒരു കോട്ടവും ഇന്നു വരെയും വന്നിട്ടില്ലെന്ന് എനിക്കിവിടെ നിന്ന് ഉറച്ച് പ്രഖ്യാപിക്കാൻ പറ്റും. എൻ്റെ മക്കളുടെ കാര്യത്തിലായാലും രണ്ടുപേരും നല്ല വിദ്യാഭ്യാസം നൽകാനും എല്ലാം എനിക്ക് സാധിച്ചു. അതിന് ആയിരം ആയിരം നന്ദി പറയുകയാണ്.
ഹല്ലേലൂയ. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മകളെ, നിന്റെ കുടുംബം അനുഗ്രഹിക്കും, നിന്റെ ജീവിത പങ്കാളി, നിന്റെ മക്കളെ അമ്മയെ പ്രത്യേകം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സഹോദരങ്ങൾ ഓരോരുത്തരെ അവരുടെ കുടുംബങ്ങളെ സിസ്റ്ററിനെ ഒക്കെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ശബരാന താഹ ബാരാഹിരാഹിര. ഹല്ലേലൂയ. മൈക്ക്.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.